ഹായ്, ഞാൻ Doctor Priya, Q N B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. ഒരു ദിവസം നമ്മൾ എത്രയൊക്കെ ചായ കുടിക്കാറുണ്ട്? നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പാനീയമാണ് ചായ. ലോകത്തിലെ കണക്കെടുക്ക് പറ നോക്കുകയാണെങ്കിൽ വെള്ളം കഴിഞ്ഞ് രണ്ടാമത്തെ പാനീയമായിട്ട് ഉപയോഗിക്കുന്നത് ചായയാണ്. പക്ഷെ ചായ കുടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ, അതോ ചായ കുടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ? ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ചർച്ച ചെയ്യാം. നമുക്ക് ചായയുടെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ നമുക്ക് നോക്കാം. ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പാനീയമാണെന്ന് പറഞ്ഞല്ലോ. ദിവസവും രണ്ടോ മൂന്നോ ചായയല്ല, അതിലും അധികം കുടിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ഒരു ഗ്ലാസ് ചായ എന്ന് പറയുമ്പോൾ തന്നെ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് എം എൽ ഓളം ചായ നമ്മൾ ഒരു തവണ തന്നെ കുടിക്കുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ചായ കുടിക്കുന്നു എന്ന് പറയാം. ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടുമ്പോൾ, ബോറടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഉറക്കം കളയാൻ വേണ്ടി, ഒരു ഉന്മേഷത്തിന് വേണ്ടി, പല കാരണങ്ങൾക്കായി നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല വെറൈറ്റിയിൽ ഇന്ന് ചായ നമുക്ക് ലഭ്യമാണ്. മസാല ചായ, അല്ലെങ്കിൽ ഏലക്കയുടെ ചായ, കാർഡമം ടീ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേരിൽ നമുക്ക് അറിയപ്പെടുന്നുണ്ട്. ഈ ചായ കുടിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ചായയിൽ എന്തൊക്കെയാണ് ഘടകങ്ങളെന്ന് നോക്കിയാലോ. Tannin, caffeine, glucuronic acid, lactic acid, ചെറിയ തോതിലുള്ള മിനറൽസ് ആയിട്ടുള്ള സിങ്ക്, മാംഗനീസ്, ഫ്ലൂറൈഡ്, പൊട്ടാസ്യം ഇവയൊക്കെ ചായയിലുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഉന്മേഷം കിട്ടും. നമ്മുടെ നെർവ്സിനെയൊക്കെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ തലവേദനയൊക്കെ കുറയുന്നതായിട്ട് കാണാം. നമുക്കൊരു എനർജി താഴ്ന്നിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ടാണ് നമുക്കൊരു ഉന്മേഷം കിട്ടുന്നത്. ഇതുപോലെ തന്നെ ലോ ബി പി ഉള്ളവരുടെ ബി പി ഒന്ന് റൈസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഒരു പരിധി വരെ ഹൈപ്പോഗ്ലൈസീമിയയും ഉയർന്ന ഷുഗറിൻ്റെ നിലവാരവും ഒന്ന് കൺട്രോൾ ചെയ്യാനും നമുക്ക് ചായ നമ്മളെ സഹായിക്കുന്നുണ്ട്. കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും ഈ ചായയിലുള്ള ഘടകങ്ങൾ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം, അതായത് ആ കൺട്രാക്ഷൻ റിലാക്സേഷൻ ഒന്ന് റിതമിക് ആവാനും ചായ സഹായിക്കുന്നുണ്ട്. ഇത് പുറമെ നമ്മുടെ സ്കിന്നിനെയും സഹായിക്കുന്നുണ്ട്. സ്കിന്നിൽ ആ ഒരു ഗ്ലോ കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് നമുക്കൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ചെറിയ തോതിലുള്ള ഈ ആൻറ്റി ഓക്സിഡൻസ്, നമ്മുടെ ചായയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ, അതായത് ടാനിനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. നമുക്ക് ആ സ്കിന്നിന് ഒക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ചുളിവുകളൊക്കെ ഇതൊക്കെ മാറാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഗ്രീൻ ടീയിലുള്ള ഘടകങ്ങളൊക്കെ ചിലർ എക്സ്റ്റേണലിയും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ ഒരു പരിധി വരെ കുറയ്ക്കുന്നതായിട്ട് ചായയിൽ നടത്തിയ പഠനങ്ങളിൽ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ചായ കുടിക്കുന്നതിൻ്റെ ഗുണങ്ങൾ. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് ചായ കുടിക്കുകയാണെങ്കിൽ അതിനൊരു ദോഷമുണ്ട്. ചായ മാത്രമല്ല, എന്തും അധികമായി ചെന്നാൽ നമ്മുടെ ശരീരത്തിന് ചില ദോഷങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ ചായ രണ്ടോ മൂന്നോ ഒക്കെയാണ് കുടിക്കുന്നതെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നോർമലാക്കി എടുക്കാം. ഏഴോ എട്ടോ ചായ കുടിക്കുന്നവർ വരെ നമ്മുടെ ഇടയിലുണ്ട്. പ്രത്യേകിച്ച് വീട്ടമ്മമാർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എനർജി ഡൗൺ ആകുമ്പോൾ അവർ ചായ കുടിക്കും. വീട്ടിൽ ബാക്കി വരുന്ന ചായയും അവർ കുടിക്കുന്ന കാണാം. ഇങ്ങനെ അധികമായിട്ട് ചായ കുടിച്ചാൽ എന്തൊക്കെ ദോഷങ്ങളാണ് ഉണ്ടാവുന്നത് നോക്കാം.
ഒന്നാമതായിട്ട് നമ്മൾ അധികമായിട്ട് ചായ കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ടാനിൻ്റെ അളവ് കൂടുന്നുണ്ട്. ടാനിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സസ്യങ്ങളിലൊക്കെയുള്ള അയണിൻ്റെ അബ്സോർപ്ഷൻ തടയും. ചായ അധികമായി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇരുമ്പ് ആഗീകരണം ചെയ്യുന്നത് കുറയുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെയാണ് ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, എന്ത് വന്നാലും ഒരു അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചായ കൊടുക്കരുത് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം ചായ കുടിക്കരുതെന്ന് പറയുന്നത്. ഇടവേളകളിൽ ചായ കുടിക്കുന്നതുകൊണ്ട് വലിയ തെറ്റില്ല. പക്ഷേ നമ്മൾ ഭക്ഷണത്തിനോടൊപ്പം തന്നെ ചായ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള അയണൊന്നും അബ്സോർബ് ചെയ്യാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചായ ഇതൊരു ദോഷമായിട്ട് അഫക്റ്റ് ചെയ്യാറുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കുഴപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേസ് എടുക്കുമ്പോൾ പലരും പറയുന്ന ഒന്നാണ് രാത്രി ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ അവരോടൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വൈകിട്ടാകുമ്പോൾ ചായയോ കാപ്പിയോ ഒക്കെ ഒരു എനർജിക്ക് വേണ്ടി കുടിക്കുന്നവരാണ്. അപ്പം ഒരു ആറ് മണിക്ക് ശേഷം നിങ്ങൾ ചായയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉറക്കം കുറയുന്നതായിട്ട് കാണാം. കാരണം ചായയിലുള്ള കഫീൻ ആ ഒരു ഇൻസ്റ്റൻറ്റ് ടൈമിലേക്ക് നമ്മുടെ ഉറക്കത്തിനെ മാറ്റി നിർത്തുന്നു. അല്ലെങ്കിൽ ഒരു സ്റ്റിമുലേഷൻ കിട്ടുന്നത് വഴി നമുക്ക് ഉറക്കം കുറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ വെറും വയറ്റിൽ ചായ കുടിച്ചു കഴിഞ്ഞാൽ പലർക്കും അതൊരു അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ദഹനക്കേട്, പുളിച്ചു തകട്ടൽ, ഓക്കാനം പോലെയുള്ള ബുദ്ധിമുട്ടുകളായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന കാണാം. ഇതോടൊപ്പം തന്നെ നമുക്ക് അധികമായിട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ പലർക്കും മലബന്ധം ഉണ്ടാവുന്നത് കാണാം. നമ്മുടെ വയറ്റിലുള്ള ഫുഡ് വേസ്റ്റ് ഒന്നും പുറത്തേക്ക് പുറന്തള്ളാതെ അത് വയറ്റിൽ കെട്ടി കിടക്കുകയും അത് പലരിലും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മൾ അധികമായിട്ട് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ള കഫീൻ എന്ന് പറയുന്ന കണ്ടന്റ് നമുക്ക് മൂത്രശങ്ക കൂട്ടുന്നു. ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ളൊരു തോന്നലുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള പല ഘടകങ്ങളും പുറത്തേക്ക് പോകുന്നു. ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള കാൽസ്യം അമിതമായിട്ട് നഷ്ടപ്പെടുന്നു. അമിതമായിട്ട് കാൽസ്യം നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എല്ല് തേയ്മാനവും ഓസ്റ്റിയോപോറോസിസ് ഒക്കെ പെട്ടെന്ന് ഉണ്ടാവുകയും ജോയിന്റ് പെയിൻസിനൊക്കെ കാരണമാവുന്നുണ്ട്. അധികമായി ചായ കുടിക്കുന്നവരുടെ കേസിൽ ഒരുപാട് പേർക്ക് ഇന്ന് മുട്ടുവേദനയും അല്ലെങ്കിൽ മറ്റ് സന്ധികൾക്കുള്ള വേദനയും കാണാൻ പറ്റും. ഇത് കൂടാതെ തന്നെ നമ്മുടെ ചായയിലുള്ള പോളിഫിനോൾസ് എന്ന് പറയുന്ന ഘടകം ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് വയറിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഗ്യാസ്ട്രിക് കംപ്ലയിൻസും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാം. ഇനി അധികമായിട്ട് നമ്മൾ കഫീൻ ഇൻടേക്ക് ചെയ്യുകയാണെങ്കിൽ, ഈ ഗർഭിണികളൊക്കെ ആണെങ്കിൽ അധികമായിട്ട് കഫീൻ ഇൻടേക്ക് ചെയ്താൽ അബോർഷൻ വരെ കാരണമാവുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതുകൂടാതെ നമ്മൾ വെറും വയറ്റിലൊക്കെ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ലിൽ കറ വരിക, വായു നാറ്റം ഉണ്ടാവുക പോലെയുള്ള ബുദ്ധിമുട്ടുകളും ഇതിനോടനുബന്ധിച്ച് കാണാറുണ്ട്. നമ്മൾ അധികമായി കഴിഞ്ഞാലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം ഒരു മൂന്ന് ചായ വരെ ദിവസം കുടിക്കുന്നത് വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല. പക്ഷെ കുടിക്കുമ്പോൾ നിങ്ങൾ അമിതമായിട്ട് പഞ്ചസാര ചേർക്കുന്നതുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുട്ടികളാണെങ്കിൽ കഴിവതും ചായ കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് അവർക്ക് മാൽ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ മാൽ ന്യൂട്രീഷനും അയൺ ഡെഫിഷ്യൻസിയും അതുപോലെ വിളർച്ച പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. വിളർച്ചയുടെ കാരണങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കുട്ടികൾ കുഞ്ഞിലേ തൊട്ട് ചായ കുടിക്കുന്ന ശീലമുള്ളവരായിരിക്കും. അപ്പോൾ അവർ എത്ര അയണുള്ള ഭക്ഷണം കഴിച്ചാലും അതൊന്നും നമ്മുടെ ശരീരത്തിൽ പിടിക്കാതെ വരുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു ശീലം ഉണ്ടെങ്കിൽ ഇതൊക്കെ കഴിവതും മാറ്റുക. അതിന് പകരം സാധാ വെള്ളം തന്നെ നല്ലപോലെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ബുദ്ധിമുട്ടുകളൊക്കെ കുറയും. അപ്പോൾ മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി.